Kozhikode മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിൽ പരാതി നൽകി 4 വയസ്സുകാരിയുടെ കുടുംബം. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനാണ് പരാതി നൽകിയത്. പോലീസിലും ഉടൻ പരാതി നൽകാനാണ് തീരുമാനം. വീഴ്ച വരുത്തിയ ഡോക്ടറെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിക്കുകയാണ്. സിനോജ് തോമസ് ആണ് തത്സമയം നമുക്കൊപ്പം ചേരുന്നത് Kozhikode നിന്ന്. സിനോജ്, വളരെ ഗുരുതരമായിട്ടുള്ള ചികിത്സാ പിഴവാണ്. നേരത്തെ പരാതിപ്പെടുന്നില്ല എന്നായിരുന്നു കുടുംബം അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കുട്ടിയുടെ കുടുംബം പരാതിപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസിന്റെ പ്രതിഷേധം ഏത് വിധത്തിലാണ് പുരോഗമിക്കുന്നത് സിനോജ്?
ബിനിൽ, അല്പസമയം മുൻപാണ് ഈ 4 വയസ്സുകാരുടെ കുടുംബം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് പരാതി നൽകിയിരിക്കുന്നത്. അവരുടെ ആവശ്യം ഈ നാവിന് ഓപ്പറേഷൻ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കുട്ടിക്കുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഡോക്ടേഴ്സിനായിരിക്കുമെന്നാണ് ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. വീഴ്ച വരുത്തിയ ഡോക്ടേഴ്സിനെതിരെ നടപടി വേണമെന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്. സൂപ്രണ്ട് ഉറപ്പ് നൽകിയിട്ടുണ്ട്, വീഴ്ച വരുത്തിയ ഡോക്ടേഴ്സിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് സൂപ്രണ്ട് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മടങ്ങുകയും മെഡിക്കൽ കോളേജ് പോലീസ് അല്പസമയത്തിനകം തന്നെ പോലീസിൽ പരാതി നൽകുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ മെഡിക്കൽ കോളേജിന് മുൻപിൽ കോൺഗ്രസ് പ്രവർത്തകർ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. കാരണം ഇതിനു മുൻപും വലിയ വിവാദങ്ങൾ ഉണ്ടായതാണ്. surgery ചെയ്ത സമയത്ത് വയറ്റിൽ കത്രിക കുടുങ്ങിയത് ഉൾപ്പെടെയുള്ള ചികിത്സാ പിഴവ് ഇവിടെ ആരോപിക്കപ്പെടുന്ന മെഡിക്കൽ കോളേജാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രവർത്തകർ ഇതറിഞ്ഞപ്പോൾ മുതൽ തന്നെ ഇവിടെ വന്ന് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് ഈ surgery നടക്കുന്നത്. കുട്ടിയുടെ ഇടത് കൈയിൽ 6 വിരലുകളുണ്ടായിരുന്നു. അതിൽ ഒരു വിരൽ surgery ചെയ്ത് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇവിടെ കുഞ്ഞിനുമായി കുടുംബം ഇവിടെ എത്തിയത്. പക്ഷേ surgery ചെയ്ത് പുറത്തിറങ്ങിയ സമയത്താണ് കൈവിരലല്ല surgery ചെയ്തിരിക്കുന്നത്, നാവിലാണെന്ന് തിരിച്ചറിയുന്നു. അങ്ങനെ വീണ്ടും തിരികെ കയറ്റി കൈവിരലിൽ കൂടി surgery ചെയ്യുകയാണ്. അങ്ങനെ 2 സർജറിയാണ് ചെയ്തിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ പ്രധാന ആവശ്യം? കാരണം കുടുംബം പരാതി കൊടുത്തിട്ടുണ്ട് ഡോക്ടേഴ്സിനെതിരെ നടപടി വേണമെന്ന് പറഞ്ഞിട്ട്.
ഞങ്ങളും കുടുംബത്തെ കണ്ടു. അപ്പം അവർക്ക് പരാതിയുണ്ട്. ഞങ്ങൾ ആ കുട്ടിയെ കണ്ടു. ആ കുട്ടിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ആറാം വിരൽ surgery ചെയ്യുന്നതിന് പകരമായിട്ട് നാവാണ് surgery ചെയ്തിരിക്കുന്നത്. നേരത്തെ നന്നായി സംസാരിച്ച കുട്ടി ഇപ്പോൾ ആ കുട്ടിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ രക്ഷിതാക്കളുമായി ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവരോട് ഇത്തരമൊരു surgery നടത്തുന്നതിനെക്കുറിച്ച് ഡോക്ടറോ ബന്ധപ്പെട്ടവരോ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്താണ് മെഡിക്കൽ കോളേജിൽ സംഭവിക്കുന്നത്? വിരലിന് ചെയ്യേണ്ട surgery നാവിന് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ആരോഗ്യ വകുപ്പിൻ്റെ ഏത് തരത്തിലുള്ള വീഴ്ചയാണിത്? അപ്പോൾ ഈ വീഴ്ച അനുവദിക്കാൻ പറ്റുന്നതാണോ സാധാരണക്കാർ വന്നു ചേരുന്ന ഇത്തരം ആശുപത്രികളിൽ? എന്നിട്ട് ഇത് സംഭവിച്ചു പോയി എന്ന് മാപ്പൊക്കെ പറഞ്ഞാൽ തീരുന്നതാണോ? കർശനമായ നടപടി വേണം. ആ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ്, ഞങ്ങളെല്ലാം ഇവിടെ ഈ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സാധാരണ surgery ക്ക് മുൻപേ മറ്റ് പരിശോധനകൾ നടത്തും, അതിൻ്റെ പേപ്പേഴ്സൊക്കെ തിയേറ്ററിലേക്ക് പോകുന്നതിന് മുമ്പ് ഉണ്ടാകും, ഡോക്ടേഴ്സ് പരിശോധിക്കേണ്ടതാണ്. അതിലൊരു വലിയൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണല്ലോ വീഴ്ച. ഈ വിരലിനാണല്ലോ surgery ക്ക് ആവശ്യമായി വന്നിട്ടുള്ളത്. അത് തന്നെയാണല്ലോ ആ കുറിപ്പിലെല്ലാം ഉള്ളത്. അത് പരിശോധിച്ചിട്ടല്ലേ ചെയ്യുക. എന്താണ് ഈ ഡോക്ടർക്കൊക്കെ സംഭവിച്ചിട്ടുള്ളത്? ഒരു പ്രൊഫസർ നിലവാരത്തിലുള്ള ഡോക്ടർക്ക് അബദ്ധം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് ധൈര്യത്തിന് ഇങ്ങനെയുള്ള ആശുപത്രികളിൽ പാവപ്പെട്ടവർ പോകും? ഇവിടെ നിന്ന് തന്നെയല്ലേ ഹർഷിനയുടെ വയറ്റിൽ കത്രികപ്പെട്ടത് ഈ ആശുപത്രിയിൽ നിന്നാണ്. 6 കൊല്ലം കഴിഞ്ഞിട്ടാ ഇപ്പൊ പുറത്തെടുത്ത് 21-ാം തീയതി വീണ്ടും സർജറിയാ. അപ്പൊ ഇങ്ങനെയുള്ള medical negligence ഇവിടെ തുടരുകയാണ്. പാവപ്പെട്ട രോഗികൾ പ്രയാസം അനുഭവിക്കുകയാണ്. ആ കുട്ടിക്ക് 4 വയസ്സായ കുട്ടി എത്ര കാലം ഇനി ജീവിക്കണം? ഇനി ആ കുട്ടിയുടെ സംസാരശേഷി അതിനൊക്കെ ഇത് ബാധിക്കുമെന്ന ആശങ്ക രക്ഷിതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് മറുപടി പറയണം. സർക്കാർ ആശുപത്രിയാണിത്. ആരോഗ്യവകുപ്പ് മന്ത്രി കൃത്യമായിട്ടും നടപടി സ്വീകരിക്കണം. ആ ഡോക്ടർക്കെതിരെ ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം സർവീസിൽ നിന്ന്.
നടപടിയെടുക്കുമെന്ന് സൂപ്രണ്ട് കുടുംബത്തിന് ഉറപ്പ് നൽകിയെന്നാണ് പറയുന്നത്.
എടുത്ത് കാണിക്കട്ടെ നടപടി. ഇതൊക്കെ ഒരു മിനിറ്റ് ഇവിടെ വെക്കാൻ പാടില്ലാത്തതാണ്. ഇനി ഇവർ അന്വേഷണം നടത്തണമെന്നാണോ? ഇവരുടെ പരാതിയിൽ ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തട്ടെ. അന്വേഷണം നടത്തി സസ്പെൻഡ് ചെയ്യല്ല. ഇത് സംഭവിച്ചു എന്ന് ഡോക്ടറും പറയുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഇനി വലിയ അന്വേഷണമൊന്നും ആവശ്യമില്ല.
ഡോക്ടറിന് എഴുതി കൊടുത്തിട്ടുണ്ട് കുറിപ്പിൽ.
ഡോക്ടർ എഴുതി കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ വീഴ്ച സംഭവിച്ചു എന്ന്. അപ്പോൾ നടപടി സ്വീകരിക്കട്ടെ. ഞങ്ങളത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ വളരെ സമാധാനപരമായി എന്നാൽ അതിശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
ബിനിൽ, അതാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതായത് വീഴ്ച വരുത്തിയ ഡോക്ടർക്കെതിരെയുള്ള അന്വേഷണം നടക്കണം. അതിനു മുൻപ് ഇന്നാണ് surgery നടന്നത്. surgery നടത്തി ഡോക്ടറെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തണമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ആവശ്യം. കുടുംബം അതിനെയാണ് ആവശ്യപ്പെടുന്നത്. വീഴ്ച വരുത്തിയ ഡോക്ടേഴ്സിനെതിരെ നടപടി വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അല്പസമയത്തിനകം തന്നെ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകുകയും ചെയ്യും.
ഓക്കെ, വ്യക്തമാണ്. സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്. Kozhikode.